മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് മോഹൻലാൽ. താരം അമ്മയെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്. ഇപ്പോഴിതാ എല്ലാ തിരക്കുകളിൽ നിന്നും മാറി കൊച്ചിയിലെ വീട്ടിൽ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ലാലും ഭാര്യ സുചിത്രയും എത്തിയിരിക്കുകയാണ്. മേജർ രവി അടക്കമുള്ള മോഹൻലാലിന്റെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തു. ഇതിന്റെ ഫോട്ടോകൾ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കസവ് പുടവ ചുറ്റി ചുവന്ന പൊട്ടും ചന്ദനക്കുറിയുമെല്ലാം മകനൊപ്പം പുഞ്ചിരി തൂകിയിരിക്കുന്ന ശാന്തകുമാരിയാണ് ചിത്രത്തിലുള്ളത്. അസുഖവും വാർദ്ധക്യവും നൽകിയ അവശതകൾ അമ്മയെ അലട്ടുന്നതിനെക്കുറിച്ച് പലപ്പോഴായി മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ടെങ്കിലും മകനടുത്തുള്ളതിന്റെ സന്തോഷം ശാന്തകുമാരിയുടെ ചിരിയിൽ പ്രതിഫലിക്കുന്നു. നിരവധി പേരാണ് പ്രിയ നടന്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ലാലേട്ടനെ തന്നതിന് നന്ദി, ആശംസകൾ അമ്മ എന്നാണ് പലരും കമന്റുകളായി കുറിച്ചത്. ലാലേട്ടന്റെ അമ്മയ്ക്ക് ദീർഘായുസ്സ് നേർന്നും കമന്റുകളുണ്ട്. സ്ട്രോക്ക് വന്നതിന് ശേഷം കൊച്ചിയിലാണ് ശാന്തകുമാരി. മോഹൻലാൽ കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം അമ്മയെ കാണാൻ പറന്നെത്തും. ലാൽ അമ്മയെപ്പോലെയാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. രൂപത്തിലും പെരുമാറ്റത്തിലുമെല്ലാം അമ്മയെ വരച്ചുവെച്ചത് പോലെ. തന്റെ അമ്മയുടെ പ്രായത്തിലുള്ള അമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുന്നത് കാണുമ്പോൾ അമ്മയുടെ അവശതയെക്കുറിച്ചാണ് താൻ ഓർക്കാറെന്ന് മോഹൻലാൽ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛൻ വിശ്വനാഥൻ നായരുടെയും അമ്മ ശാന്തകുമാരിയുടെയും പേരിൽ ആരംഭിച്ച viswashanthi ഫൗണ്ടേഷനിലൂടെ കൂടുതൽ സേവനങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ.